ആൻഡമാൻ നിക്കോബാർ വലിയ സാധ്യതയാണ് ഇന്ത്യക്ക് തുറന്നു തരുന്നത്. ഇപ്പോൾ പെട്രോളിയം മന്ത്രി ഹർദീപ് സിംഗ് പുരി രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് നടത്തിയ ചില പ്രഖ്യാപനങ്ങളിലൂടെ നമുക്കതാണ് മനസ്സിലായത്.
ഉം. ഉം.
അതായത് കുറേയധികം നാച്ചുറൽ ഗ്യാസ്, പ്രകൃതി വാതകത്തിൻ്റെ വലിയ സമ്പത്ത് അവിടെ ഉണ്ട് എന്നാണ് പറയുന്നത്.
ഉം.
നേരത്തെ ഓയിൽ ഓയിലിൻ്റെ ശേഖരം ഒരുപാടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള വാർത്തകളും പുറത്തു വന്നിട്ടുണ്ട്.
ഉം.
ഇതിലേതാണ് യഥാർത്ഥത്തിൽ വിശ്വാസയോഗ്യം?
ഇപ്പം രണ്ടും തള്ളാനോ കൊള്ളാനോ പറ്റാത്ത അവസ്ഥയിലാണ്. ഈ ഹർദീപ് സിംഗ് പുരി ഒരു ഒരു മാസം മുമ്പ് നടത്തിയ പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ് ഈ ആദ്യം പറഞ്ഞ സംഗതി. അതായത് അവിടെ വൻതോതിലുള്ള ക്രൂഡ് ഓയിൽ നിക്ഷേപമുണ്ട്. അതിനെ അദ്ദേഹം ഗയാനയുമായിട്ട് താരതമ്യപ്പെടുത്തിയാണ് പറഞ്ഞത്. ഗയാന ഒരു ആ, ഒരു പരം സാധാ ഒരു പരമ്പരാഗതമായ ഒരു ദരിദ്ര രാഷ്ട്രമായിരുന്നു ഗയാന. അവർ ഈ എണ്ണ പര്യവേഷണം നടത്തി നടത്തി അവർക്ക് ഒരു എണ്ണക്കിണർ കിട്ടി. അങ്ങനെ അവർ വലിയ സാമ്പത്തിക നിലയിലേക്ക് പോയി. ഇപ്പോൾ ഓയിൽ പ്രൊഡ്യൂസിങ് രാജ്യങ്ങളുടെ പട്ടികയിൽ ഏഴാമതോ എട്ടാമതോ മറ്റോ ആണ് ഗയാന ഇപ്പോഴുള്ളത്. അവരുടെ നില അവരുടെ മറ്റേ ജി ഡി പി എന്ന് പറയുന്നത് നിലവിലുണ്ടായിരുന്നതിൻ്റെ ഇരുപത് മടങ്ങ് വലുതാകുകയും ചെയ്തു. ഇപ്പോൾ ഈ ഹർദീപ് സിംഗ് പുരി പറഞ്ഞ അവകാശവാദം അനുസരിച്ച് ഏതാണ്ട് ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത് ലക്ഷം കോടി ലിറ്റർ, ഒരു ലക്ഷത്തി എൺപത്തി നാലായിരത്തി നാനൂറ്റി നാൽപ്പത് കോടി ലിറ്റർ ക്രൂഡ് ഓയിൽ ഈ ആൻഡമാൻ നിക്കോബാർ ആ മേഖലയിലെ ബേസിനിൽ നിന്ന്, ആ തടത്തിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ് അവകാശപ്പെട്ടത്.
ഉം. കണ്ടെത്തി.
അത് ഏകദേശം നമ്മുടെ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥ നിലവിൽ മൂന്ന് പോയിൻറ്റ് നാല് ട്രില്യണിൽ താഴെയാണ്. അത് ഇരുപത് ട്രില്യണിലേക്ക് ഇന്ത്യൻ്റെ ഇന്ത്യയുടെ സാമ്പത്തിക വ്യവസ്ഥയെ കൊണ്ട് എത്തിച്ച് എത്തിക്കുമെന്നൊക്കെയാണ് അന്ന് അവകാശപ്പെട്ടത്, അല്ലെങ്കിൽ തള്ളി മറിച്ചത്, അങ്ങനെ തന്നെ പറയാം.
ഉം.
പക്ഷേ ഇപ്പോൾ അതിൽ ചെറിയൊരു ഭേദഗതി വരികയാണ്. നമുക്ക് ഇപ്പോൾ അവിടെ നിന്ന് സ്ഥിരീകരിക്കാൻ പറ്റുന്നത് എൽ എൻ ജി മാത്രമാണ്.
ഉം.
എന്ന് വെച്ച് ക്രൂഡ് ഓയിൽ കിട്ടായികയില്ല, ചിലപ്പോൾ കിട്ടിയേക്കാം, ഉറപ്പൊന്നും ഉറപ്പൊന്നും പറയാനൊക്കത്തില്ല.
ഉം. ഉം. അത് എന്നാലും ചെറിയ അംശമൊക്കെ ഉണ്ടാവില്ലേ?
ആ ഉണ്ടാകും. ഈ ക്രൂഡ് ഓയിൽ ഉള്ളത് കൊണ്ടാണല്ലോ ഈ ഗ്യാസ് വരുന്നത്.
ആ. ആ.
പക്ഷേ അത് ഈ എത്രത്തോളം അത് എക്കണോമിക്കലി വയബിളാണ്, നമ്മൾ കുറേ കാശ് മുടക്കണം.
ഉം.
ഇത് കണ്ടെത്തിയാൽ മാത്രം പോരാ, അതിൽ നിന്ന് എക്സ്ട്രാക്റ്റ് എക്സ്ട്രാക്ട് ചെയ്തെടുക്കുക എന്ന് പറയുന്നത് ശതകോടികളുടെ നിക്ഷേപം വേണ്ട ഒരു സംഗതിയാണ്.
ഉം. ഉം.
അപ്പോൾ അതിനും മാത്രം ഉള്ള നിക്ഷേപം അവിടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കത് ഖനനം ചെയ്തെടുക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ വന്നിരിക്കുന്നത് ഈ ആൻഡമാനിലെ ശ്രീ വിജയപുരം എന്ന് പേരിട്ടിരിക്കുന്ന രണ്ടാമത്തെ കിണർ, അതിൽ നിന്നാണ് ഈ എൽ എൻ ജി നിക്ഷേപമുണ്ട് എന്ന രീതിയിൽ കണക്കാക്കപ്പെടുന്നത്. അവിടെ ഏകദേശം നമ്മുടെ രാജ്യത്ത് ഇന്ന് ആവശ്യമുള്ള എൽ എൻ ജിയുടെ ഏതാണ്ട് അൻപത് ശതമാനം അവിടെ നിന്ന് എടുക്കാൻ സാധിക്കും എന്നാണ് ഒരു കണക്ക് കൂട്ടൽ.
ഉം.
പക്ഷേ അത് അതും എത്രത്തോളം ഇനി സാധ്യമാണ്, കാര്യം നമ്മളവിടെ ഉൽപ്പാദനം തുടങ്ങിക്കഴിഞ്ഞാലേ അതിൻ്റെ കറക്റ്റ് വിവരങ്ങൾ കിട്ടുകയുള്ളൂ. അതിന് നമ്മൾ ഇനിയും വർഷങ്ങൾ കാത്തിരിക്കണം. ഇത് കണ്ടെത്തി എന്നുള്ളത് വാസ്തവമാണ്. പക്ഷേ അതിൻ്റെ മറ്റ് സാധ്യതകളൊക്കെ പരിശോധിച്ച് അതിൻ്റെ അതിൽ നിന്നുള്ള ഉൽപ്പാദനം തുടങ്ങാൻ കുറഞ്ഞതൊരു പതിനഞ്ച് ഇരുപത് വർഷമെങ്കിലും എടുക്കും. അപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്നത്, അവിടെ ഇത് കണ്ടെത്തി എന്നുള്ള വിവരം നമ്മൾ സ്ഥിരീകരിച്ചു കഴിഞ്ഞാൽ അവിടെ ഇത് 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 ഊറ്റിയെടുക്കണമല്ലോ. അവിടെ നിന്ന് ഇത് എടുക്കാൻ ശേഖരിക്കാൻ സാധ്യതയുള്ള അല്ലെങ്കിൽ അതിനുള്ള ശേഷിയുള്ള കമ്പനികളെ ടെൻഡർ ക്ഷണിച്ച് അവർ വന്ന് ഇത് അവിടെ നിന്ന് ഖനനം ചെയ്ത് അല്ലെങ്കിൽ അവിടെ നിന്ന് അത് ഊറ്റിയെടുത്ത് നമുക്ക് തരണം. ഇപ്പോൾ നമ്മൾ കണക്കാക്കുന്നത് ഈ ആൻഡമാൻ ദ്വീപിന് ഏതാണ്ട് പതിനേഴ് കിലോമീറ്റർ കിഴക്ക്, അവിടെ വെള്ളത്തിൻ്റെ ആഴം ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ ആഴമുള്ളൊരു പ്രദേശത്താണ് നമ്മൾ ഈ പര്യവേഷണം നടത്തിയത്.
ഉം.
അവിടെ നമ്മൾ ഏകദേശം രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് മീറ്റർ താഴേക്ക് കുഴിച്ചു. ഏതാണ്ട് രണ്ട് കിലോമീ രണ്ടര കിലോമീറ്റർ കൂടുതൽ കുഴിച്ചപ്പോൾ ഏകദേശം രണ്ടായിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് മീറ്റർ തൊട്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി അൻപത് മീറ്റർ വരെ വരുന്ന പ്രദേശത്താണ് ഈ പ്രകൃതിവാതക നിക്ഷേപം ഉള്ളതായിട്ട് നമ്മൾ മനസ്സിലാക്കിയേക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യം ഇങ്ങനെ ഒരു സാധനം കണ്ടെത്തി കഴിഞ്ഞാൽ അതിൻ്റെ സാമ്പിൾ ശേഖരിക്കുക എന്നുള്ള നടപടിയാണ് ചെയ്യുക. അപ്പോൾ ആ സാമ്പിൾ ശേഖരിച്ചിട്ട് കക്കിനന്ദ എന്ന് പറയുന്ന ഒരു ലാബിൽ, അവിടുത്തെ ലാബിൽ കൊണ്ടുപോയി ഇത് പരിശോധിച്ചപ്പോൾ സംഭവം സക്സസ് ആണ്. അതിൽ എൺപത്തിയേഴ് ശതമാനം മീഥെയ്ൻ അടങ്ങിയിട്ടുള്ളൂ, മീഥെയ്ൻ ഗ്യാസ് അടങ്ങിയിട്ടുണ്ട്. മീഥെയ്നാണ് കത്താൻ സഹായിക്കുന്ന വാതകം, അത് അടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇത് നമുക്ക് വ്യാവസായിക അടിസ്ഥാനത്തിൽ നമുക്ക് അതിൽ നിന്ന് ഉപയോഗിക്കാൻ സാധിക്കും എന്നുള്ളതാണ്.
തരുന്ന
ഇന്ത്യയെ സംബന്ധിച്ച് നമ്മുടെ എൽ എൻ ജിയുടെ ഏതാണ്ട് നാൽപ്പത്തിനാല് ശതമാനത്തിലധികം നമ്മൾ പുറത്തു നിന്ന് വാങ്ങുകയാണ് ചെയ്യുക. ബാക്കി നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ ആസാം, ഗുജറാത്ത്, മുംബൈ, അതേപോലെ കൃഷ്ണ ഗോദാവരി ബേസിൻ, ഇവിടെ നിന്നൊക്കെ നമുക്ക് ധാരാളം പ്രകൃതിവാതകം കിട്ടും.
ഉം.
നമുക്ക് ക്രൂഡ് ഓയിലിൻ്റെ കാര്യത്തിൽ നമ്മൾ പാപ്പരാണ്. നമുക്ക് വേണ്ട ക്രൂഡ് ഓയിലിൻ്റെ ഏതാണ്ട് എൺപത്തഞ്ച് എൺപത്താറ് ശതമാനത്തോളം നമുക്ക് ഇറക്കുമതി ചെയ്യാതെ വേറെ നിർവാഹമില്ല. പക്ഷേ പ്രകൃതിവാതക നിക്ഷേപം പലയിടങ്ങളിലായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റൊരു പതിപ്പാണ് ഇപ്പോൾ ആൻഡമാനിൽ നിന്ന് വന്നേക്കുന്നത്. തൽക്കാലം നമുക്ക് ചെറിയ നിരാശയുണ്ട്. കാരണം നമ്മളവിടെ പ്രതീക്ഷിച്ചതൊരു ബമ്പർ, സൂപ്പർ ബമ്പർ ആണെങ്കിൽ കഷ്ടിച്ചൊരു വീക്ക്ലി ബമ്പർ മാത്രമാണ് ഇപ്പോൾ അടിച്ചേക്കുന്നത്. അതുകൊണ്ട് നിരാശരാകേണ്ട കാര്യമില്ല. കാരണം ഈ ഇതും എൽ എൻ ജിയും നമുക്ക് വ്യാവസായികമായി നമ്മുടെ രാജ്യത്ത് ആവശ്യമുള്ളതിൻ്റെ ഏതാണ്ട് അൻപത് ശതമാനത്തോളം അവിടെ നിന്ന് എടുക്കാൻ പറ്റും എന്ന് പറയുമ്പോൾ അതിൽ കുറച്ച് കാര്യമുണ്ട്.
അപ്പം ഇത് ഖനനൊക്കെ ചെയ്ത് ഒരു വ്യാവസായിക അടിസ്ഥാനത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നൊരവസ്ഥയിൽ മാത്രമേ വലിയ ഇന്ത്യയുടെ വലിയൊരു കുതിപ്പുണ്ടായി എന്നൊക്കെ നമുക്ക് പറയാൻ വേണ്ടിയിട്ട് സാധിക്കുള്ളൂ.
Yes, exactly.
അങ്ങനെ ഒരു അവസ്ഥ എപ്പോഴാണ് എത്തുക?
ഞാൻ പറഞ്ഞല്ലോ, ഇത് നമ്മൾ കണ്ടെത്തിയതേ ഉള്ളൂ. ഇനി അതൊരുപാട് ഇത് കണ്ടെത്തിയ സാധനം നമ്മൾ ഈ പറയുന്ന അവകാശവാദമൊക്കെ ഉള്ളതാണെന്ന് ആദ്യം സ്ഥിരീകരിക്കപ്പെടണം. ഇതിന് ശേഷം ഇതിൻ്റെ ടെൻഡർ നടപടികളൊക്കെ പോയിട്ട് അത് എക്സ്ട്രാക്റ്റ് ചെയ്യാനുള്ള, നമ്മൾ ഈ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ ഈ എണ്ണപ്പാടങ്ങൾ എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, വലിയ യന്ത്രസാമഗ്രികളൊക്കെ വേണ്ടി വരും. ഇത് പ്രവർത്തിക്കുന്നത്, ഇത് കണ്ടെത്തിയേക്കുന്നത് ഒരു കടലിൻ്റെ നടുക്കാണ്, ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് മീറ്റർ ആഴമുള്ളൊരു പ്രദേശത്ത്. അപ്പോൾ അവിടെ അത് സ്ഥാപിക്കുന്നതിന് ഒരുപാട് ശ്രമകരമായ ജോലികൾ വേണം, കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപം വേണം. അപ്പോൾ അത് ഇപ്പോൾ ഇത് പര്യവേഷണം നടത്തിയേക്കുന്ന ഒ എൻ ജി സിക്കാരാണ്. ഇനി അവർ നമ്മുടെ പ്രകൃതിവാതക മന്ത്രാലയം ആ മേഖല ലേലം ചെയ്ത് കൊടുക്കും. അവിടെ താല്പര്യമുള്ള കമ്പനിക്കാർ, അതിപ്പോൾ ഏതെങ്കിലും ഇപ്പോൾ B P B P petroleum എന്ന് പറയുന്ന ബ്രിട്ടീഷ് പെട്രോളിയം എന്ന് പറയുന്ന, അതേപോലെ ഷെല്ല്, ഇത്തരം കമ്പനികൾ, അതേപോലെ അദാനിക്കാരും ഇപ്പോൾ ഇത്തരം റിലയൻസും ഇത്തരം പരിപാടികൾക്കൊക്കെ ഇറങ്ങുന്നുണ്ട്. അപ്പോൾ ആർക്കാണോ അവർ കൂടുതൽ തുക ഓഫർ ചെയ്യുക, അവർ അവർ ഈ കരാർ ഏറ്റെടുക്കും, അത് നടപ്പിലാക്കും എന്നുള്ളത്. ഇനി സ്വാഭാവികമായിട്ടും നമുക്കൊരു സംശയം ഉണ്ടാകും, ഇന്ത്യ ഇത്രത്തോളം സാമ്പത്തികമായി അല്ലെങ്കിൽ ശാസ്ത്രീയ രംഗത്തൊക്കെ വലിയ പുരോഗതി പ്രാപിച്ചപ്പോഴും നമുക്ക് ഈ എണ്ണപ്പാടങ്ങൾ കണ്ടെത്താൻ ഇതുവരെ കൃത്യമായി കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല.
ഉം.
കാരണം നമ്മൾ ഇപ്പോൾ ഒരു രണ്ടോ മൂന്നോ വർഷം മുമ്പ് നമ്മുടെ കൊച്ചിയുടെ തീരത്തും ഈ എണ്ണ കിട്ടാനായിട്ടുള്ള കുഴിച്ച് നോക്കിയിരുന്നു കുഴിച്ച് നോക്കിയിരുന്നു.
സാധ്യത
പക്ഷേ ഒരിടത്തും സക്സസ് ആയില്ല.
ഉം.
അപ്പോൾ ഒരു എൺപത് എൺപത്തിയഞ്ച് കാലയളവ് തൊട്ടാണ് നമ്മൾ ഈ രംഗത്തേക്ക് നമ്മൾ ഇറങ്ങിയത്.
വരുന്നത് ചുവട് വരുന്നത്.
കാരണം ഈ ഒരു കൊണ ഈ ഒരു കിണർ കുഴിക്കുക എന്ന് പറഞ്ഞാൽ കോടിക്കണക്കിന് രൂപ ചിലവ് വരുന്നൊരു പരിപാടിയാണ്, ഒരുപാട് സാമ്പത്തിക ചിലവുണ്ട്. അപ്പോൾ ആ രീതിയിൽ നമ്മൾ ഈ എണ്ണ പര്യവേഷണ മേഖലയിലേക്ക് തിരിഞ്ഞിട്ട് കഷ്ടിച്ച് പത്തോ പന്ത്രണ്ടോ വർഷമായിട്ടുള്ളൂ.
ഇതിൽ കൃത്യമായിട്ട് ഒരു റിസർച്ച് നടക്കുന്നില്ലാത്തത് കൊണ്ടാണോ?
റിസർച്ച് നടക്കുന്നില്ലാത്തതുകൊണ്ടല്ല, നമ്മൾ നമ്മുടെ ഈ എണ്ണ നിക്ഷേപം ഉണ്ടാകാൻ സാധ്യതയുള്ളത് കൂടുതലും ഇന്ത്യയുടെ സാഹചര്യങ്ങളിൽ കൂടുതലും ഈ കടലിൻ്റെ അടിത്തട്ടിലാണ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ അറേബ്യൻ കടലിൻ്റെ അടിത്തട്ടിൽ ആണ് ഇതുണ്ടാകാൻ സാധ്യതയുള്ളത്. നമ്മളതിൻ്റെ അത് കണ്ട അത് എണ്ണ നിക്ഷേപമുള്ള ഏരിയ നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട് ഏകദേശം.
ഞാൻ ഞാനത് എന്തുകൊണ്ടാണ് റിസർച്ചിൻ്റെ ചോദിച്ചതെന്ന് വെച്ചാൽ ഇപ്പം ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. അതായത് ഇന്ത്യ ഈ റിസർച്ച് ആൻഡ് ഡെവലപ്മെൻറ്റ് വിഷയങ്ങളിൽ പൈസ ഇൻവെസ്റ്റ് ചെയ്യുന്നത് വളരെ കുറവാണെന്ന്.
അതെ അതെ കറക്റ്റാണ്.
മറ്റു രാജ്യങ്ങളൊക്കെ ഒരുപാട് ചെയ്യുമ്പോൾ പല മേഖലകളിലും ഇന്ത്യ അത് ചെയ്യുന്നേ ഇല്ല എന്ന് പറഞ്ഞിട്ട്.
അതെ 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 അത് അത് തന്നെയാണ് വാസ്തവം. എന്തുകൊണ്ട് ഇന്ത്യ ഇത്രയും വൈകി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യയുടെ സാമ്പത്തിക നില ആ സമയത്ത് അത്ര, പിന്നെ സർക്കാരുകളുടെ ഒരു കാഴ്ചപ്പാട് നിർണായകമാണ് ഈ കാര്യത്തിൽ. പ്രത്യേകിച്ച് പുതിയ ഇപ്പോൾ എൻ ഡി എ സർക്കാർ ഈ കാര്യങ്ങളിൽ വലിയ പ്രോഗ്രസീവായിട്ടുള്ള നിലപാടുകൾ എടുക്കുന്ന ഒരു ഭരണകൂടമാണ്. അപ്പോൾ അവർ കൂടെ ഇനിഷ്യേറ്റീവ് എടുത്തുകൊണ്ടാണ് ഈ പറയുന്ന രീതിയിൽ എണ്ണ പര്യവേഷണ മേഖലകളിലോട്ടൊക്കെ കടന്നത്. ഈ ഗയാനയുടെ കാര്യം പറഞ്ഞല്ലോ. ഈ ഗയാന നാൽപ്പത്തി മൂന്ന് നാൽപ്പത്തിനാല് കിണറുകളോളം കുഴിച്ചു നോക്കി, അതിലൊന്നും അവർക്കൊരു റിസൾട്ടും കിട്ടിയില്ല. അതിനു വേണ്ടി അവർക്ക് നൂറ് മില്യൺ ഡോളറിനടുത്ത് ചിലവായി എന്നാണ് പറയുന്നത്. അവരെ പോലുള്ളൊരു ദരിദ്ര രാഷ്ട്രത്തിന് അതൊന്നും സങ്കല്പിക്കാൻ പറ്റില്ല. എന്നിട്ടും അവർ ആ രംഗത്ത് തുടർന്നു. നാൽപ്പത്തി മൂന്നാമത്തെ മറ്റേ കിണറിലാണ് അവർക്ക് ബമ്പർ അടിച്ചത്.
ഉം.
ഇന്ത്യയെ സംബന്ധിച്ച് കഴിഞ്ഞ സാമ്പത്തിക വർഷം മാത്രം അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് കിണറുകളാണ് കുഴിച്ചു നോക്കിയത്. ഒരിടത്തും നമുക്ക് പ്രയോജനപ്രദമായ രീതിയിൽ ആശാവഹമായിട്ടുള്ള ഒന്നും കിട്ടിയില്ല, ഈ ആൻഡമാനിലെ കഥ ഒഴിച്ച്. നമുക്ക് ഇതിനു വേണ്ടി മാത്രമേ ഇപ്പോൾ മുപ്പത്തി ഏഴായിരം കോടി രൂപ ചിലവായി ഈ കഴിഞ്ഞ സാമ്പത്തിക വർഷത്തെ മാത്രം കാര്യം പറയുക.
ഉം.
അപ്പോൾ ഇത്രയും ഭാരിച്ച തുക ചെലവാക്കേണ്ടത് കൊണ്ടാണ് നമ്മൾ ഈ പറയുന്ന പര്യവേഷണ മേഖലയിലോട്ടൊന്നും അധികം പോകാതിരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മുടെ കാഴ്ചപ്പാടൊക്കെ മാറി. കാര്യം മെനക്കെട്ടാലേ പ്രയോജനം ഉണ്ടാകൂ എന്നുള്ളൊരു ഒരു ബോധ്യം നമുക്കുണ്ടായിട്ട്, പ്രത്യേകിച്ച് ഈ ആൻഡമാൻ മേഖല നേരത്തെ തന്നെ സയൻറ്റിസ്റ്റുകൾ സൂചന കൊടുത്തിരുന്നതാണ് അവിടെ ഉണ്ടാകും.
ഉം. ഉം.
പിന്നെ ഈ ആൻഡമാനിൽ നമുക്ക് ഏറ്റവും വലിയ ഗുണമെന്ന് പറയുന്നത് അതിനെ സംബന്ധിച്ച് അവകാശവാദങ്ങളൊന്നുമില്ല, അത് ഇന്ത്യയുടെ തന്നെയാണ്.
ഉം.
ഇപ്പോൾ പല രാജ്യങ്ങളും ഇതേപോലെ സമുദ്ര മേഖലയിലൊക്കെ ഇതേപോലെ എണ്ണ പര്യവേഷണം നടത്തുമ്പോൾ മറ്റു പല രാജ്യക്കാരും ആ മേഖല ഞങ്ങളുടേതാണ്, അവകാശ തർക്കങ്ങൾ പലയിടത്തൊക്കെ ഉണ്ടാകുന്നതായിട്ട് സംഗതിയുണ്ട്.
ഉം.
അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഗുണം ഇതൊരു അന്താരാഷ്ട്ര കപ്പൽ ചാലിനോട് ചേർന്ന് കിടക്കുന്ന പ്രദേശമാണ്. എന്നിരുന്നാലും ഇന്ത്യയുടെ പരമാധികാരത്തിൻ്റെ കീഴിലുള്ളത് കൊണ്ട് അവിടെ പൂർണ്ണമായ ഇടപെടൽ നടത്താം, അവിടെ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ നമുക്ക് ചെയ്യാം, അത് എന്ത് വേണേൽ ചെയ്യാം എന്നുള്ളൊരു നിലപാട് കൂടിയുണ്ട്.
നില.
അത് ആ കാര്യം നോക്കുമ്പോൾ ഇന്ത്യയെ സംബന്ധിച്ച് വളരെ ഗുണകരമായ സംഗതിയാണ് ഈ ആൻഡമാനിലെ സംഗതി എന്ന് പറയുന്നത്.